അള്ളാഹുവിന്റെ ഓരോ ഇസ്മിനും ഓരോരോ പവറാണ്. അള്ളാഹ് അതൊരു വല്ലാത്തൊരു ഖൽബിയായൊരു ചിന്തയാണ്. റഹ്മാൻ, റഹീം, ഇല്ലേ? എല്ലാത്തിനും ഒരർത്ഥല്ല. കാരുണ്യമുള്ളവൻ, കരുണയുള്ളവൻ, ലത്തീഫ് മയപ്പെടുത്തുന്നവൻ, മയമുള്ളവൻ, ഗഫൂർ മാപ്പ് തരുന്നവൻ, ജലാൽ വളർമയുടയവൻ, അല്ലെ? എല്ലാം അള്ളാഹുവിന്റെ ഇസ്മുകളിൽപ്പെട്ട ഒരുപാട് കാര്യങ്ങളുണ്ട്. നമ്മൾ ദ്വാരക്കുമ്പോ ചില ഇസ്മുകൾ അള്ളാഹുവിന്റെ അസ്മാഉൽ ഹുസ്നയിൽപ്പെട്ട ചില ഇസ്മുകൾ നമ്മൾ മുന്നിൽ വെച്ച് നമ്മൾ ദ്വാരന്നാൽ അള്ളാഹു നമ്മുടെ കാര്യം എളുപ്പാക്കും, ഉറപ്പാണ്. ഇന്ന് നമ്മുടെ ഈ പരിപാടി കണ്ടുകൊണ്ടിരിക്കുന്ന ഒരുപാട് സഹോദരങ്ങൾ ജീവിതത്തിൽ കടങ്ങളില്ലാത്തവരില്ല, നല്ല ഒരു വീടില്ലാത്തത്ര ആളുകളുണ്ട്, എത്രയോ പ്രയാസത്തോടുകൂടി കടന്നു പോകുന്ന ഒരുപാട് പ്രിയപ്പെട്ടവരുണ്ട്, ഒരുപാട് സാധുക്കളായ ഉമ്മമാരുണ്ട്. സ്വന്തം മക്കളെ പ്രവാസ ലോകത്തേക്ക് പറഞ്ഞുവിട്ട് ഒരു ഗതിയും പിടിക്കാതെ, സ്വന്തമായ ഒരു ഒരു സെന്റ് ഭൂമി പോലും മേടിക്കാൻ കഴിയാതെ വീടിന്റെ അകത്തട്ടിൽ സങ്കടത്തോടെ തിരിച്ചു വന്ന് ഉമ്മാന്റെ കണ്ണ് നിറഞ്ഞിട്ടുള്ള എത്രയോ കഥകളുണ്ട്. ഉമ്മമാര് പാവങ്ങളാണ്. മക്കൾ വളർന്നു കാണാനും മക്കൾക്കൊരു വീടുണ്ടാകുന്നതും മക്കളെക്കാൾ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നത് ഉമ്മയാണ്, അല്ലേ? നമുക്ക് എന്ത് കിട്ടണമെന്ന് ആഗ്രഹിക്കുന്നത് ഉമ്മയാണ്. ഞാൻ ഈ ഉമ്മയെ ഞാനിവിടെ ഉമ്മയെ പറ്റി പറയുന്നത് അള്ളാഹുവിലേക്ക് ഞാൻ കൊണ്ടുവരികയാണ്. മക്കളോട് കരുണ ഉള്ളത് ഉമ്മയാണ്, അല്ലേ? ആയിഷ ബീവി റളിയല്ലാഹു തആല അൻഹയുടെ മുമ്പിലിരുന്ന ഒരു പെണ്ണ് ഒരു ഈത്തപ്പഴം എടുത്തിട്ട് അതെല്ലാ മക്കളുടെ വായിലേക്ക് വെച്ചു കൊടുക്കാൻ, അതിനെ മുറിച്ച് മുറിച്ച് വെച്ചു കൊടുക്കാൻ. ആ ഈത്തപ്പഴം എങ്ങനെ മുറിച്ച് മുറിച്ച് ഓരോ മക്കളുടെ വായിലേക്ക് വെച്ചു കൊടുത്തു. അവസാനം ഒരു ചീന്ത് കാരക്കയുടെ ഒരു ഭാഗം ആ പെണ്ണിന്റെ വായിലേക്ക് വെക്കുമ്പോൾ അതാ ഒരു കുട്ടി വിളിക്കുന്നു, ഉമ്മാ, എന്റെ വിശപ്പ് മാറിയിട്ടില്ല ഉമ്മാ, എനിക്കാ കാരക്ക വന്ന് തരുമോ ഉമ്മ എന്ന് പറഞ്ഞ് പ്രിയപ്പെട്ട ഉമ്മയോട് ആ കാരക്ക ചോദിക്കുമ്പോൾ ഉമ്മ ആ കാരക്കയെടുത്ത് കുഞ്ഞിന്റെ വായിലേക്ക് ഉമ്മ കഴിക്കാതെ വെച്ചു കൊടുക്കുമ്പോ മഹദിയായ ആയിഷത്ത് സിദ്ദീഖ റളിയല്ലാഹു അൻഹ മുത്തു നബിയോട് ചോദിക്കുന്നു, നബിയേ, ആ ഉമ്മയുടെ കാരുണ്യം എത്രയാണ് നബിയേ, ആ ഉമ്മയുടെ വാത്സല്യം എത്രയാണ്, ആ ഉമ്മയുടെ സ്നേഹം എത്രയാണ്, ആ ഉമ്മയുടെ സന്തോഷം എത്രയാണ്, ആ ഉമ്മയുടെ വാത്സല്യം എത്രയാണ് എന്നിങ്ങനെ പറയുന്ന സമയത്ത് ഖൽബിന്റെ ഖൽബായ, കരളിന്റെ മുത്തായ, മനസ്സിന്റെ രാജകുമാരനായ നബി തങ്ങൾ പറഞ്ഞു കൊടുക്കുകയാണ്, അല്ലയോ പ്രിയപ്പെട്ട ആയിഷ, ആ ഉമ്മ ആ കുട്ടിയോട് ചെയ്യുന്ന കരുണയേക്കാൾ ഏറ്റവും കൂടുതൽ കരുണ ഉള്ളവനാണ് എന്റെ അല്ലാഹ്.
ഉമ്മ മക്കളോട് കാണിക്കുന്ന കരുണയേക്കാൾ, ഉമ്മ മക്കളോട് സ്നേഹിക്കുന്ന സ്നേഹത്തെക്കാൾ അള്ളാഹുവിന് നമ്മളോട് സ്നേഹമില്ലായിരുന്നെങ്കിൽ നിസ്കരിക്കടാന്ന് പറഞ്ഞിട്ട് നിസ്കരിക്കാത്തവരില്ലേ? നോമ്പ് നോക്കടാന്ന് പറഞ്ഞിട്ട് നോമ്പ് നോക്കാത്തവരില്ലേ? സമ്പത്തുണ്ടായിട്ട് സക്കാത്ത് കൊടുക്കാൻ പറഞ്ഞിട്ട് കൊടുക്കാതെ ഇരിക്കുന്നവരില്ലേ? അള്ളാഹു ഒന്ന് കോപിച്ചാലെല്ലാം നഷ്ടപ്പെട്ടു പോകൂലേ? റബ്ബിന് സ്നേഹമുള്ളത് കൊണ്ടല്ലേ? അതുകൊണ്ട് ആയിഷ, ഏറ്റവും കൂടുതൽ സ്നേഹമുള്ളത് അത് കരുണക്കടലായ ഗഫൂറുർ റഹീമായ അള്ളാഹുവിനാണ് ആയിഷ. ഏറ്റവും കൂടുതൽ സ്നേഹമുള്ളത്, ഏറ്റവും കൂടുതൽ വാത്സല്യമുള്ളത്, ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ളത് അതാർക്കാണ്? ആയിഷ ബീവി റളിയല്ലാഹു തആല അൻഹയോട് അള്ളാഹുവിന്റെ പ്രവാചകർ പഠിപ്പിച്ചു കൊടുക്കുന്നു. ആയിഷ, ആരോടല്ല, അള്ളാഹുവിനാണ്. അപ്പോ നമ്മളൊക്കെ ദുആ രക്കുന്നവരാണ്. ആ ദുആ ചെയ്യുമ്പോ കാരുണ്യവാനായ അള്ളാഹുവിന്റെ ഒരു ഇസ്മ യാ മുജീബ്. എന്താണ് ഉത്തരം നൽകുന്നവനെ, ദുആക്കുത്തരം നൽകുന്നവനെ, യാ മുജീബു യാ അല്ലാഹ്. ദുആ ചെയ്യുന്നതിന്റെ തൊട്ടു മുമ്പായി നിങ്ങൾ ഫാത്തിഹകൾ ഓതി, ഫാത്തിഹ ഓതി, സൂറത്തുൽ ഇഖ്ലാസ് ഓതി, അതുപോലെ മുഅവ്വിദത്തൈനി ഓതി, എല്ലാം ഓതി കഴിഞ്ഞിട്ടൊരു പതിനേഴ് തവണ യാ മുജീബു യാ അല്ലാഹ് എന്ന് പറഞ്ഞ് നിങ്ങൾ ദുആ രന്നാൽ അല്ലാഹുവേ ഉത്തരം നൽകുന്നവനെ, എന്റെ ചോദ്യത്തിനൊക്കെ ഉത്തരം തരാൻ നൽകുന്നവനെ, ലോകത്ത് സഹോദരങ്ങളെ എത്ര വലിയ സമ്പന്നനായാലും എത്ര വലിയ കോടിക്കണക്കാന സമ്പത്തുള്ളവനായാലും അവന്റെ മുമ്പിലേക്കൊന്ന് കടന്നു ചെന്ന് നിനക്കാവശ്യമുള്ളത് മുഴുവനും നീ ചോദിച്ചാൽ അള്ളാഹുവേ, ഒരുപക്ഷെ ആ ചോദിക്കുന്ന ചോദ്യത്തിനുള്ള എല്ലാം തരാൻ അദ്ദേഹത്തിന് കഴിയില്ല. പക്ഷേ കഴിയുന്ന ഒരാളാണ് അല്ലാഹ്. അതുകൊണ്ട് റബ്ബിലേക്കാണ് നമ്മൾ ചോദിക്കാനുള്ളത്, അള്ളാഹുവിലേക്കാണ് പറയാനുള്ളത്, അള്ളാഹുവിലേക്കാണ് നമ്മുടെ കാര്യങ്ങൾ തിട്ടപ്പെടുത്താനുള്ളത്. അതുകൊണ്ട് യാ മുജീബു യാ അല്ലാഹ്, യാ മുജീബു യാ അല്ലാഹ്. അള്ളാഹിലേക്ക് ചോദിക്കണം. നമ്മൾ നിറഞ്ഞ മനസ്സോടെ ദുആ ചെയ്യുന്നതിന് തൊട്ടു മുമ്പ് അല്ലാഹ് അല്ലാഹ് അല്ലയോ ഉത്തരം നൽകുന്നവനെ, എന്റെ കാര്യങ്ങളെ ഏറ്റെടുക്കുന്നവനെ, എന്നെ മുന്നോട്ട് ഗമിപ്പിക്കുന്നവനെ, എനിക്ക് ഭക്ഷണം തരുന്നവനെ, എനിക്ക് വെള്ളം തരുന്നവനെ, എല്ലാം അള്ളാഹുവാണ്. അതുകൊണ്ട് നല്ലതുപോലെ ദുആ ചെയ്തുകൊണ്ട് കടന്നു വരിക. ഇനി നമ്മൾ പ്രത്യേകമായിട്ട് പഠിക്കാനുള്ള ചില ദുആ ഞാൻ പഠിപ്പിച്ചു തരാ. സുബ്ഹാനല്ലാഹ്, സഹോദരങ്ങളെ, അറാദല്ലാഹു ബിഅബ്ദിൻ ഖൈറാ ലം യശ്ഗുലുഹു അഹ്ലി വലാ മാൽ. അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരു മനുഷ്യനിക്ക് അല്ലാഹു നന്മ കൊടുക്കാൻ ആഗ്രഹിച്ചാൽ, അല്ലാഹു സന്തോഷം കൊടുക്കാൻ ആഗ്രഹിച്ചാൽ, അല്ലാഹു നിഅമത്ത് കൊടുക്കാൻ ആഗ്രഹിച്ചാൽ അവന്റെ മക്കൾ അവനിക്ക് തടസ്സമാകൂല, അവന്റെ ഭാര്യ അവനിക്ക് തടസ്സമാകൂല. അഞ്ഞൂറ് രൂപ കിട്ടിയിട്ടുള്ളൂ, അതിന്ന് വീട്ടിൽ കൊണ്ട് ഭാര്യക്ക് കൊടുക്കാം. മുന്നൂറ് കിട്ടിയിട്ടുള്ളൂ, അത് കൊണ്ടുവന്നിട്ട് മക്കൾക്ക് കൊടുക്കണം. ഇനിയിപ്പോ എന്താ ഉണ്ടാവുക? എത്ര കിട്ടിയാലും അള്ളാഹുവിന് അള്ളാഹു ഒരാൾക്ക് നന്മ കൊടുക്കാൻ ഉദ്ദേശിച്ചാൽ ഭാര്യയോ മക്കളോ സഹോദരങ്ങളോ ഒന്നും അവന്റെ മുമ്പിൽ ഒന്നുമാകൂല. അള്ളാഹുവേ, എത്രയോ പ്രിയപ്പെട്ടവര് കടമായവർ നമ്മുടെ മജ്ലിസിലുണ്ട്. എന്റെ ഉമ്മമാരോട് എന്റെ പെങ്ങന്മാരോട് ഞാനെന്ന് പറയുകയാണ്, ഏത് വലിയ കടമായാലും, ഏത് വലിയ സങ്കടമായാലും, ഏത് വലിയ കഷ്ടപ്പാടായാലും അവിടെ നിന്ന് രാവിലെയും വൈകുന്നേരവും നിങ്ങൾ ചൊല്ലുമോ? അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിനൽ ഹമ്മി വൽ ഹസൻ വഅഊദു ബിക മിനൽ അജസി വൽ കസൽ വഅഊദു ബിക മിനൽ ജുബ്നി വൽ ബുഖ്ൽ വഅഊദു ബിക മിൻ ഗലബത്തി ദൈനി വഖഹ്രിർ റിജാൽ. വളരെ അർത്ഥവത്തായ ദുആയാണ്. നല്ലതുപോലെ ചെയ്തുകൊണ്ട് കടന്നു വന്നാൽ അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിനൽ ഹമ്മി വൽ ഹസൻ. അല്ലാഹുവേ, മാനസികമായിട്ട് പ്രയാസങ്ങളാണ്. നിങ്ങളിൽപ്പെട്ട ചിലർക്ക് ഉണ്ടാകില്ലേ, വെറുതെ ഇരിക്കുമ്പോ ടെൻഷനാവുക. ഒന്നുമില്ല, വീട്ടിൽ ഒരു പ്രശ്നമില്ല, ഒരു അടിയില്ല, ഒരു വഴക്കില്ല, ഒന്നുമില്ല. പക്ഷെ വീട്ടിൽ നമ്മൾ വെറുതെ ഇരിക്കുമ്പോ നമുക്ക് ടെൻഷനാവാ. അതൊക്കെ മാറാൻ, നിങ്ങളുടെ കടങ്ങൾ മാറാൻ, മക്കളുടെ കടങ്ങൾ മാറാൻ, ഭർത്താവിന്റെ കടങ്ങൾ മാറാൻ അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിനൽ ഹമ്മി വൽ ഹസൻ വഅഊദു ബിക മിനൽ അജ്സി വൽ കസൽ വഅഊദു ബിക മിനൽ ജുബ്നി വൽ ബുഖ്ൽ വഅഊദു ബിക മിൻ ഗലബത്തി ദൈനി വഖഹ്രിർ റിജാൽ. ഏത് വലിയ കടങ്ങളാണെങ്കിലും അല്ലാഹു മാറ്റിത്തരും, ഏത് വലിയ പ്രയാസങ്ങളാണെങ്കിലും അല്ലാഹു മാറ്റിത്തരും, ഏത് വലിയ ദുഃഖങ്ങളാണെങ്കിലും അല്ലാഹു മാറ്റിത്തരും. അല്ലാഹുവിലേക്ക് ചോദിക്കാനുള്ള ഒരു മനസ്സുണ്ടാകണം. ചെറിയ നിസാരമായ ദുആ, അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിനൽ ഹമ്മി വൽ ഹസൻ വഅഊദു ബിക മിനൽ അജ്സി വൽ കസൽ വഅഊദു ബിക മിനൽ ജുബ്നി വൽ ബുഖ്ൽ വഅഊദു ബിക മിൻ ഗലബത്തി ദൈനി വഖഹ്രിർ റിജാൽ. നമ്മുടെ ലൈവ് കണ്ടുകൊണ്ടിരിക്കുന്ന ആർക്കെങ്കിലും ഈ ദുആ എടുത്ത് നമ്മുടെ കമന്റ് ബോക്സിൽ ഇടാൻ കഴിയുന്നവരുണ്ടെങ്കിൽ ഇൻഷാ അല്ലാഹ് ആ ദുആ ആരുടെങ്കിലും കയ്യിലുണ്ടെങ്കിൽ ഒന്ന് എടുത്തിട്ടേക്കുക. അല്ലാഹു തആല സ്വീകരിക്കട്ടെ. അപ്പോ ഈ ദുആ നമ്മൾ ചെയ്തു കഴിഞ്ഞാൽ എല്ലാ എല്ലാവിധമായ അലസതയെ തൊട്ട്, എല്ലാവിധമായ ഷർറുകളെ തൊട്ട്, എല്ലാവിധമായിട്ടുള്ള ലുപ്തതയെ തൊട്ട് അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കുന്നതാണ്. അള്ളാഹിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുണ്ടല്ലോ, മുത്തുനബിയോട് ഇഷ്ടമുള്ളവരാരാ, അള്ളാഹുവിനോട് ഇഷ്ടമുള്ളവരാരാ. അത് മാത്രവുമല്ല, നിങ്ങളുടെ എല്ലാ ആഗ്രഹങ്ങളും അള്ളാഹു എളുപ്പമാക്കാൻ ഒരൊറ്റ ദുആ നിങ്ങൾ ചെയ്താ മതി. ചെറിയ ഒരു ദുആ, നിങ്ങളുടെ എല്ലാ പ്രയാസങ്ങളും മാറാൻ. ഏതാണ് അവിടെ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പറയാണ്, മാ മിൻ ദുആഇ അഹബ്ബു ഇലല്ലാഹ് മിൻ അൻ യഖൂലൽ അബ്ദ്. അല്ലാഹുവിന്റെ അടുക്കൽ ഇതുപോലെ ഏറ്റവും ഇഷ്ടമുള്ള ഒന്നില്ല. ശ്രദ്ധിക്കണേ, മാമിൻ മാമിൻ ദുആഇ അഹബ്ബു ഇലല്ലാഹ്, അല്ലാഹുവിന്റെ അടുക്കൽ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒന്നില്ല. മിൻ അൻ യഖൂലൽ അബ്ദ്, ഒരു അടിമ പറയുന്നതിൽ ഇതുപോലെ പടച്ചവനക്ക് ഇഷ്ടപ്പെട്ട ഒന്നില്ല. അതേതെന്നറിയുമോ? അല്ലാഹുമ്മ അർഹം ഉമ്മത്ത മുഹമ്മദിൻ റഹ്മത്തൻ ആമ്മ. ഒരു വരി പോലുമില്ല, ഒരു വരി പോലില്ല. അള്ളാഹുവിന്റെ അടുക്കൽ ഒരു അടിമ പറയുന്നതിൽ അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ടത് അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പറയാ, മാ മിൻ ദുആഇൻ അഹബ്ബു ഇലല്ലാഹ് മിൻ അൻ യഖൂൽ അബ്ദ്, ഒരു അടിമ പറയുന്നതിൽ അള്ളാഹുവിന്റെ അടുക്കൽ ഇതുപോലെ പുണ്യമുള്ള റബ്ബിന് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ള ഒന്നില്ല. അതിൽപ്പെട്ട ദുആ ഏതാണ്? അല്ലാഹുമ്മ അർഹം ഉമ്മത്ത മുഹമ്മദിൻ. വളരെ എളുപ്പമാണ്. അല്ലാഹുമ്മ അർഹം ഉമ്മത്ത മുഹമ്മദിൻ, അല്ലാഹുവേ ഉമ്മത്ത് മുഹമ്മദിനെ റഹ്മത്ത് ചെയ്യണേ അല്ലാഹ്, റഹ്മത്തൻ ആമ്മ. എന്തൊക്കെ രീതിയിൽ റഹ്മത്ത് ചെയ്യാൻ പറ്റോ മൊത്തമായ റഹ്മത്ത് ചെയ്യണേ അല്ലാഹ്. ഈ ഒരു ദുആ നിങ്ങൾ ചെയ്താൽ നിങ്ങളുടെ ആഗ്രഹങ്ങളൊക്കെ അള്ളാഹു എളുപ്പമാക്കും. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു എന്താണ് പറഞ്ഞത്? മാമിൻ ദുആഇൻ അഹബ്ബു ഇലല്ലാഹ്, അള്ളാഹുവിന്റെ അടുക്കൽ ഇതുപോലെ ഇഷ്ടപ്പെട്ട ഒന്നില്ല. അയ്യഖൂലുൽ അബ്ദ്, ഒരു അടിമ, അള്ളാഹുവിന്റെ ഒരു അടിമ പറയുന്നതിൽ ഇതുപോലെ അള്ളാഹുവിന് ഇഷ്ടമുള്ള ഒന്നില്ല. ഏതാണത്? എല്ലാരും ഒന്ന് ചൊല്ലിക്കോ. അള്ളാഹുമ്മ, വേണമെങ്കിലൊന്ന് എഴുതി വെച്ചോ, അല്ലാഹുമ്മ റഹം ഉമ്മത്ത മുഹമ്മദിൻ റഹ്മത്തൻ ആമ്മ. റഹ്മത്തൻ എന്ന് പറഞ്ഞാൽ പിന്നെ ആ റഹ്മത്തൻ കഴിഞ്ഞിട്ട് ആമല ഹംസല്ല ഐനാണ് ആമ്മ. റഹ്മത്തൻ അല്ലാഹുമ്മ അർഹം ഉമ്മത്ത മുഹമ്മദിൻ റഹ്മത്തൻ ആമ്മ.
അല്ലാഹുവേ, നല്ലതുപോലെ നമ്മൾ ദുആ ചെയ്താൽ അത് ഏറ്റവും മെച്ചമാണ്. ഈ ഒരു ദുആ മതി അള്ളാഹുവിന് നിങ്ങളെ ഇഷ്ടം വെക്കാൻ. അള്ളാഹു ഇഷ്ടം വെച്ച പിന്നെ എന്താ ഉണ്ടാവുക? നമ്മൾ എന്തെങ്കിലും ഒന്ന് ആഗ്രഹിച്ചാൽ മതി, അത് അള്ളാഹു നമുക്ക് തരും. ഇന്ന് മുതൽ പതിവാക്കണം. അല്ലാഹുമ്മ അർഹം ഉമ്മത്ത മുഹമ്മദിൻ റഹ്മത്തൻ ആമ. ആ ഒരു ദുആ, അല്ലാഹുമ്മ അർഹം ഉമ്മത്ത മുഹമ്മദിൻ റഹ്മത്തൻ ആമ. നിങ്ങൾ ദുആ രക്കുമ്പോ ഈ ഒരു ദുആ കൊണ്ട് ചെയ്യും. ലോക മുസ്ലിമീങ്ങൾക്ക് വേണ്ടി, മുത്തുനബിയുടെ ഉമ്മത്തിന് വേണ്ടി നിങ്ങൾ ദുആ ചെയ്താൽ അത് അല്ലാഹുവിന് ഏറ്റവും വലിയ ഇഷ്ടമാണെന്ന് സയ്യിദുനാ അബാ ഹുറൈറ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവാണ് പറയുന്നത്. നമ്മൾ മറ്റൊരാൾക്ക് വേണ്ടി ദ്വാരക്കണം. ലോക മുസ്ലിമിന് വേണ്ടി നമ്മൾ ദുആ ചെയ്താൽ മനിസ്തിഗ്ഫറ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാ കുല്ല യൗമിൻ സബ്അൻ വഇശ്രീന മറ, ഇരുപത്തിയേഴ് തവണ ഏതെങ്കിലും ഒരാൾ ലോക മുസ്ലിമിന് വേണ്ടിയിട്ട് ദുആ ചെയ്താൽ കാന മിനല്ലദീന ഇസ്തജാബ ലഹും, അവൻ ദുആക്ക് ഉത്തരമുള്ളവരുടെ കൂട്ടത്തിൽ അവനെ എണ്ണപ്പെടും. നിസ്സാര വിഷയമല്ല. നിങ്ങൾക്ക് അറബി അറിയില്ല, നിങ്ങൾ മലയാളത്തിൽ പറയും, അള്ളാഹുവേ ലോക മുസ്ലിമുകളെ നിങ്ങൾ അള്ളാഹുവേ ലോക മുസ്ലിമുകളെ നീ കാക്കണേ അല്ലാ. ഒരു ഇരുപത്തിയേഴ് തവണ പറഞ്ഞു നോക്ക്, അല്ലെങ്കിൽ വേണ്ട, അല്ലാഹുമ്മ ഗഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത്, ഇത് മതി, ഇത്ര മതി. ഒരു ഇരുപത്തിയേഴ് തവണ നിങ്ങൾ പതിവാക്ക്. എന്നാൽ അല്ലാഹു തആല പറഞ്ഞ എന്തെന്നറിയോ? അള്ളാന്റെ ഹബീബ് അവിടെ നിന്ന് പഠിപ്പിച്ചിട്ടുള്ള എന്തെന്നറിയോ? മനിസ്തഗ്ഫറ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത്, ആണും അല്ലാ മുഅ്മിനുകളായ ആണുങ്ങൾക്ക് വേണ്ടി പെണ്ണുങ്ങൾക്ക് വേണ്ടി ഏതെങ്കിലും ഒരാൾ ഇസ്തിഗ്ഫാർ ചെയ്താൽ, പൊറുക്കലിനെ ചോദിച്ചാൽ, കുല്ല യൗമിൻ എല്ലാ ദിവസവും സബ്അൻ വഇശ്രീന മറ, ഇരുപത്തിയേഴ് തവണ അങ്ങനെ ചെയ്താൽ കാന മിനല്ലദീന ഇസ്തജാബ ലഹും, അവൻ ദുആ സ്വീകരിക്കുന്നവരുടെ കൂട്ടത്തിൽ എണ്ണപ്പെടും. വയർസുഖു ബിഹിം അഹ്ലുൽ അർള്, അവൻ അങ്ങനെ ദുആ ചെയ്യുന്നവനാണോ അവന്റെ ഈ ഒരു ദുആ കാരണം അവന്റെ ചുറ്റുഭാഗത്തുള്ളവർക്ക് കൂടെ അള്ളാഹു റിസ്ഖിൽ ബറക്കത്ത് കൊടുക്കുന്നതാണ്. ഇനി എന്താ വേണ്ടത്? ഇനി ഇതിനപ്പുറം എന്താ വേണ്ടത്? ഒന്നുമില്ല. ഈ ഒരൊറ്റ വരി, അല്ലാഹുമ്മ അല്ലാഹുമ്മ ഗഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത്, അല്ലാഹുമ്മ ഗഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത്, അല്ലാഹുമ്മ ഗഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത്, അല്ലാഹുമ്മ ഗഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത്. അങ്ങനെ ഇരുപത്തിയേഴ് തവണ നിങ്ങൾ ചൊല്ലിയാൽ ഉറപ്പാണ് സഹോദരങ്ങളെ, കാന മിനല്ലദീന ഇസ്തജാബ ലഹും, നിങ്ങൾ ദുആക്ക് ഉത്തരമുള്ളവരുടെ കൂട്ടത്തിൽ എണ്ണപ്പെടുന്നു. വയർസുഖു ബിഹിം അഹ്ലൽ അർള്, നിങ്ങളുടെ വീടിന്റെ ചുറ്റുഭാഗത്തുള്ളവർ നിങ്ങൾ കാരണത്താൽ, നിങ്ങളിങ്ങനെ ഇരുപത്തിയേഴ് തവണ എല്ലാ ദിവസവും നിങ്ങൾ പൊറുക്കലിന് ചോദിച്ചത് കാരണത്താൽ അള്ളാഹുവേ അവരുടെ ജീവിതത്തിലൂടെ അവരുടെ റിസ്കുകളിലൂടെ അള്ളാഹു ബറക്കത്ത് കൊടുക്കുന്നതാണ്. അതുകൊണ്ട് സഹോദരങ്ങളെ, ദുആ എന്ന് പറയുമ്പോൾ അത്ഭുതമുള്ളതാ. ഈ രണ്ട് ഇന്നിവിടെ പഠിപ്പിച്ച മൂന്ന് ദുആ ഞാനൊന്നുകൂടെ ഒന്ന് പറയുകയാണ്, എല്ലാ ടെൻഷനും മാറാൻ. അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിനൽ ഹമ്മി വൽ ഹസൽ വഅഊദു ബിക മിനൽ അജ്സി വൽ കസൽ വഅഊദു ബിക മിനൽ ജുബ്നി വൽ ബുഖ്ൽ വഅഊദു ബിക മിൻ ഗലബത്തി ദൈനി വഖഹറിർ റിജാൽ. ഒന്നാമത്തെ ദുആ കടങ്ങളൊക്കെ വീടാനും ടെൻഷനൊക്കെ മാറാനുമാണ്. രണ്ടാമത്തതോ അല്ലാഹുവേ നിന്റെ സകലമാന പാപങ്ങളും അല്ലാഹു പൊറുക്കപ്പെടും. അല്ലാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ദുആ അല്ലാഹുമ്മ റഹം ഉമ്മത്ത മുഹമ്മദിൻ റഹ്മത്തൻ ആമാ. പിന്നീട് അവിടെ നിന്ന് മൂന്നാമതായിട്ട് അല്ലാഹുമ്മ ഗഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത്. ഈ ദുആകള് നിങ്ങൾ ചെയ്തുകൊണ്ട് കടന്നു വന്നാൽ അൽഹംദുലില്ലാ നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് പാഠങ്ങൾ നമുക്ക് പഠിക്കാൻ പറ്റും. അള്ളാഹു നമ്മളെ സ്വീകരിക്കട്ടെ. അൽഹംദുലില്ലാ, വലിയ സന്തോഷമാണ്. എല്ലാവരും നമ്മുടെ പരിപാടി മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുന്നുണ്ട്. നമുക്ക് ഒരുപാട് സമയമൊന്നുമില്ല, മണിക്കൂറുകളൊന്നുമില്ല. രണ്ടരയ്ക്ക് നമ്മൾ തുടങ്ങും. കൂടി ഒരര മണിക്കൂറാണ് നമ്മുടെ പരിപാടിയുള്ളത്. അൽഹംദുലില്ലാ, എല്ലാവരും ഈ സംഗമത്തിൽ വന്നതിൽ വലിയ സന്തോഷം. അള്ളാഹു തആല ബറക്കത്ത് പ്രദാനം ചെയ്യട്ടെ. അള്ളാഹു എല്ലാവർക്കും ഖൈറും ബറക്കത്തും നൽകട്ടെ. നമ്മുടെ മക്കൾ, നമ്മുടെ സഹോദരങ്ങൾ, നമ്മുടെ പ്രിയപ്പെട്ടവർ, നമ്മുടെ ബന്ധുമിത്രാദികൾ, അള്ളാഹു തആല എല്ലാവരെയും കാത്തുരക്ഷിച്ച് അള്ളാഹു സ്വർഗത്തിന്റെ അഖിലുകാരാക്കി, സന്തോഷത്തിന്റെ വീടുകാരാക്കി അള്ളാഹു നമ്മളെ കാത്ത്, അള്ളാഹു ഈമാനിന്റെ മാധുര്യം അള്ളാഹു നമുക്ക് എല്ലാവർക്കും നൽകട്ടെ. ആരൊക്കെ എന്തൊക്കെ ഇതിനകത്ത് കമന്റ് ബോക്സിലൂടെ ആരെല്ലാം എന്തെല്ലാം ആഗ്രഹങ്ങൾ എഴുതിയോ പടച്ചോനെ അതൊക്കെ നിനക്കറിയാല്ല റബ്ബേ. അവരുടെ ആഗ്രഹങ്ങൾ അനുസരിച്ച് അവരെ നീ സന്തോഷിപ്പിക്കണേ പടച്ചോനെ. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സല്ലി വസല്ലിം അലാ റസൂലിക സയ്യിദിനാ വഹബീബിനാ മുഹമ്മദ്. അല്ലാഹുവേ, ഞങ്ങളെ നീ സ്വീകരിക്കണേ അല്ലാ, ഞങ്ങളെ കബൂലാക്കണേ അല്ലാ, ഞങ്ങളുടെ പാപങ്ങളെല്ലാം വിട്ടുപുറത്ത് മാപ്പാക്കി തരണേ അല്ലാ. പടച്ചോനെ, നിന്റെ പൊരുത്തത്തിലായി കഴിയാനുള്ള തൗഫീഖ് നൽകണേ അല്ലാ. അല്ലാഹുവേ, കരുണക്കടലായ അല്ലാ, കാരുണ്യവാനായ അല്ലാ, ഞങ്ങൾക്ക് ഈമാനിന്റെ മാധുര്യം തരണേ അല്ലാ. പ്രവാസികളായ ഭർത്താക്കന്മാരുള്ള സഹോദരിമാരുണ്ട്. പടച്ചോനെ, നല്ല ബറക്കത്തുള്ള ശമ്പളമുള്ള ജോലി കൊടുത്ത് കബൂലാക്കണേ അല്ലാ.
റഹ്മാനായ പടച്ചോനെ, റഹ്മാനായ അല്ലാ, നിന്റെ റഹ്മത്ത് ഞങ്ങൾക്ക് തരണേ അല്ലാ.
റഹ്മാനായ പടച്ചോനെ, റഹ്മാനായ അല്ലാഹ്, നിന്റെ റഹ്മത്ത് ഞങ്ങൾക്ക് തരണേ അല്ലാഹ്.
ലോക മുസ്ലിമീങ്ങളെ കാക്കണേ അല്ലാ.
ലോക മുസ്ലിമീങ്ങളെ കാക്കണേ അല്ലാഹ്.
പടച്ചോനെ, ലാ ഇലാഹ ഇല്ലല്ലാ എന്ന പരിശുദ്ധമായ കലിമയിലൂടെ കടന്നു വന്ന ഒരുപാട് സഹോദരങ്ങൾ പലരും പല പ്രയാസത്തിലും സങ്കടത്തിലും ദുഃഖത്തിലുമായി ലോകത്തിന്റെ നാനാഭാഗത്ത് കിടക്കുന്നുണ്ട് റബ്ബേ.
പടച്ചോനെ, ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന പരിശുദ്ധമായ കലിമയിലൂടെ കടന്നു വന്ന ഒരുപാട് സഹോദരങ്ങൾ പലരും പല പ്രയാസത്തിലും സങ്കടത്തിലും ദുഃഖത്തിലുമായി ലോകത്തിന്റെ നാനാഭാഗത്ത് കിടക്കുന്നുണ്ട് റബ്ബേ.
അവരെ നീ കാക്കണേ അല്ലാ.
അവരെ നീ കാക്കണേ അല്ലാഹ്.
അവരുടെ പ്രയാസങ്ങളെ മാറ്റണേ അല്ലാ.
അവരുടെ പ്രയാസങ്ങളെ മാറ്റണേ അല്ലാഹ്.
അവരുടെ ദുഃഖങ്ങളെ മാറ്റണേ അല്ലാ.
അവരുടെ ദുഃഖങ്ങളെ മാറ്റണേ അല്ലാഹ്.
എല്ലാവിധമായ ആപത്തുകളെ തൊട്ട് നീ അവരെ കാക്കണേ അല്ലാ.
എല്ലാവിധമായ ആപത്തുകളെ തൊട്ട് നീ അവരെ കാക്കണേ അല്ലാഹ്.
ഞങ്ങളുടെ മജ്‌ലിസിനെ നീ സ്വീകരിക്കണേ റഹ്മാനെ.
ഞങ്ങളുടെ മജ്‌ലിസിനെ നീ സ്വീകരിക്കണേ റഹ്മാനെ.
ഒരു ദിവസം പോലും മുടങ്ങാതെ എല്ലാ ദിവസവും വളരെ ചുരുങ്ങിയ ഈ സമയത്ത് ഇവിടെ ഒരുമിച്ച് കൂടിയിരിക്കുന്ന ഒരുപാട് പ്രിയപ്പെട്ട ഉപ്പമാര്, ഉമ്മമാര്, സഹോദരങ്ങൾ, അല്ലാഹുവേ, എല്ലാവരെയും നീ സ്വീകരിക്കണേ അല്ലാ.
ഒരു ദിവസം പോലും മുടങ്ങാതെ എല്ലാ ദിവസവും വളരെ ചുരുങ്ങി ഈ സമയത്ത് ഇവിടെ ഒരുമിച്ച് കൂടിയിരിക്കുന്ന ഒരുപാട് പ്രിയപ്പെട്ട ഉപ്പമാര്, ഉമ്മമാര്, സഹോദരങ്ങൾ, അല്ലാഹുവേ, എല്ലാവരെയും നീ സ്വീകരിക്കണേ അല്ലാഹ്.
എല്ലാവരെയും കബൂലാക്കണേ അല്ലാ.
എല്ലാവരെയും കബൂലാക്കണേ അല്ലാഹ്.
അല്ലാഹുമ്മ റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അന്ത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അന്ത തവ്വാബുർ റഹീം ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ.
അല്ലാഹുമ്മ റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ.